കള്ളന്മാരെ വരൂ വരൂ വരൂ, വേഗം വരൂ കള്ളന്മാരെ. എവിടെയാണ് കള്ളന്മാരെ? എന്താണ് കള്ളന്മാരെ? എല്ലാം പറ പൊന്നാരഞ്ച മാണിക്കക്കല്ലാളെ ഇഞ്ച പുകരാളെ. ഏതായാലും ഇതിന് നല്ല നെഗറ്റീവ് വരും, അയച്ചുറപ്പാക്കാറ്. പക്ഷെ നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർ കുറച്ചെങ്കിലും കാര്യങ്ങൾ സത്യാവസ്ഥ മനസ്സിലാക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. കുറച്ച് സത്യാവസ്ഥ പറഞ്ഞു തരാനുണ്ട്. ഉം. മനസ്സിന്റെ ഒക്കെ പറഞ്ഞോ, ഒറ്റ മിനിറ്റ്. എല്ലാം ഞാൻ പറയാം, എല്ലാം ഞാൻ പറയാം. എന്താ വർത്താനം? സുഖമല്ല നിങ്ങൾക്ക് എല്ലാവർക്കും? ആൾക്കാരൊന്ന് കയറട്ടെ. എഴുപത്തെട്ട് ആൾക്കാരായിട്ടുള്ളൂ. അതിലൊന്നും ഞമ്മള് കുലുങ്ങൂല. സുഖല്ലേ? സുഖാണ്, അങ്ങനെ പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, റാഹത്താണ്. എന്തൊക്കെയാണ് നിങ്ങളൊക്കെ വർത്താനം മാണിക്കക്കല്ലാളെ? നിങ്ങൾക്ക് സുഖാണോ? ഏ ലൈവ് സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയട്ടോ. ലൈവ് ഇതുണ്ടെങ്കിലേ ഒന്ന് പറയണം നിങ്ങൾ. കാരണം പിന്നെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ പറഞ്ഞു തന്നാൽ വളരെ ഉപകാരമായി. വിഷയം ഒന്നല്ല, സുതാര്യമായ നറുക്കെടുപ്പ്, അതും ഖാദറിന്റെ സുതാര്യമായ നറുക്കെടുപ്പ്. ഏ ഒരു കള്ളത്തരമല്ല, ഒന്നുമില്ല, വളരെ ക്ലിയർ ആയിട്ട് ഖാദറും മൊയിനും അത് ഇതാക്കി, ഒരു കള്ളത്തരമല്ല. ഇങ്ങനെ പറഞ്ഞുകാണ്ട് പാണ്ടിക്കാട് കുഞ്ഞാ ചെയ്ത പോലല്ല ഇത് ഞങ്ങളാണ് ചെയ്തിരിക്കുന്നത്, അത് വളരെ ഉഷാറാവും എന്നൊക്കെ പറഞ്ഞുകാണ്ട് ചെയ്ത് ആ നറുക്കെടുപ്പിന്റെ സത്യാവസ്ഥ നിങ്ങൾ അറിയണം. അറിയാതെ പോകാൻ പറ്റൂല. ഇന്നെ പറഞ്ഞപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഊറ്റെന്നല്ലോ, എന്തൊക്കെയാ നിങ്ങൾ ഇന്നെ പറഞ്ഞിരുന്നത്. ഇപ്പൊ ഇവലെ പേരിൽ വരുമ്പോ നിങ്ങൾക്ക് ഒരു പ്രശ്നമല്ല, ഒന്നുമില്ലല്ലോ. ഉം പൊന്നാര മക്കളെ, ഇത് കേട്ട് കഴിഞ്ഞാൽ തലമിന്നി ബുക്കും. നോ സൗണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് പൊന്നാര മക്കളെ കേട്ടോ. ആ ഉണ്ട്, സൗണ്ട് ഉണ്ട്. ഏ ഇജ്ജ് കൊടുക്കാ പെണ്ണെ, പോയിക്കോടുന്നു. കുഞ്ഞാനെ പറയൂ. ഇനി ഞാൻ പറയണത് ഇഞ്ച പിന്നെ ഞമ്മളെ വിശ്വാസല്ലേ, ഞമ്മളോടുള്ള സ്നേഹമുള്ള കുറച്ച് ആൾക്കാരുണ്ട്. കാരണം ഇത് ഇജ്ജ് പുറത്ത് കൊണ്ടുവരണം. അന്നെ ഇവര് ഇത്രയും പറഞ്ഞതല്ലേ, ഇജ്ജ് എന്തുകൊണ്ട് മുണ്ടാതെ നിൽക്കണത്? ഇതൊന്നും ഒരിക്കലും പിന്നെ അംഗീകരിക്കരുത് കുഞ്ഞാനെ. ഇജ്ജ് അനുഭവിച്ച പോലെ. പക്ഷെ അതൊന്നും ഞാൻ പറഞ്ഞ തെറ്റ് ഞാൻ ചെയ്താലും ഓര് ചെയ്താലും തെറ്റ് തെറ്റന്നെയാണ്. അതിൽ യാതൊരു ന്യായീകരണമോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം ഈ നറുക്കെടുപ്പ് എന്ന് പറഞ്ഞ സംഗതി ഇല്ലീഗലാണ് എന്നുള്ള കാര്യം ശരിക്കും അറിയുന്ന ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. നമ്മൾ ചെയ്തു പോയി, നമ്മളതിന് മാപ്പും ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഇതേ സെയിം തെറ്റ് ചെയ്തത് തന്നെയാണ് ഈ ഖാദറും മൊയ്നും.
എന്നിട്ട് ഇഞ്ച പേരും പറഞ്ഞാണ്ട് ഇവര് കൊറേ പൈസ അങ്ങോട്ട് ഉണ്ടാക്കി. ഓൻ ചെയ്ത മാതിരിയല്ല ഇത്, സ്വതാരിയാണ്. പൈസ ഒക്കെ ഇങ്ങോട്ട് പോന്നോട്ടെ, എല്ലാം ഇങ്ങോട്ട് പോന്നോട്ടെ, ഞമ്മക്കിതൊക്കെ എടുത്തുകാണ്ടൊരു ഭാഗത്തൊക്കെ ആക്കാന്നൊക്കെ പറഞ്ഞതാക്കിയേ. ഉസറും പുളിയും മാന അവസാനം ഇല്ലാത്ത പോലെ എങ്ങോട്ട് വരും? നിങ്ങൾക്ക് കണക്കല്ല കാണാണ്ട്, കണക്ക് ഞാൻ കാണിച്ചത്. കണക്ക് കണ്ടാണ്ട് നിങ്ങൾ അന്തം കൂടാതെ നിന്നാ മതി. ആകെ ഇസ്മായിലിന് ആകെ പിന്നെ ആയിരം പോയോ? അതൊക്കെ ഇപ്പൊ പരിഹാരം കാണാം. ആകെ ഇസ്മായിലിന് കടല്ലത് ഒരു കോടി എഴുപത് ലക്ഷം ഇസ്മായിലിന് കടല്ലത്, കേട്ടോളി. അതില് ഒരു കോടി എഴുപത് ലക്ഷം കടലിലേക്ക് ഒരു മിനിറ്റ്, രണ്ടര കോടി ഉറുപ്പ്യാണ് പിരിഞ്ഞു കിട്ടിയത്. എത്ര? രണ്ടര കോടി ഉറുപ്പ്യ പിരിഞ്ഞു കിട്ടിയിട്ടുണ്ട്. അതിലെന്തായാലും മൊയ്നുക്ക പറഞ്ഞ ജി എസ് ടി അടച്ച് ഇത് നിയമപ്രകാരം ആ പ്രകാരമായിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്, അല്ലാതെ സർക്കാർ ഇവരൊന്നും പറ്റിച്ചിട്ടും ഒന്നും അല്ലാന്നും പറഞ്ഞ ആളാണ് മൊയ്നുക്കി ഈ ഖാദർ കരിമ്പൊടിയും. ഉം അങ്ങനെ തന്നെ പറയണം, കാരണം നമ്മൾ നല്ലോണം വേദനിപ്പിച്ചിട്ടുണ്ടാവും, നമുക്ക് കുഴപ്പമില്ല. അപ്പൊ ഞാൻ കണക്കാ പറഞ്ഞത്, കടം വീട്ടണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഒരു കോടി എഴുപത് ലക്ഷം വേണം. G S T G S T എഴുപത് ലക്ഷം റുപ്യ ജി എസ് ടി വേണം. കേട്ടില്ലേ കഥ? പിന്നെ ഒന്നാം സമ്മാനം അടിച്ച ആൾക്ക് ഒരു കോടി റുപ്യന്റെ വീട് കൊടുക്കാന്നാണ് പറഞ്ഞത്. ഈ ഒരു കോടി റുപ്യന്റെ വീട് കൊടുത്തിട്ടില്ലേ, ആ ഒരു കോടി റുപ്യന്റെ ഫണ്ടെങ്കിലും കൊടുക്കണം. ഞാൻ വേണ്ട ഒരു കോടി ഇനി അതിന്ന് ഒരു അര കോടി മാറ്റി വെച്ചാണ്ട് ഒരു കോടി കൊടുക്കണം. പക്ഷെ ആ താത്താക്ക് ആ ഉമ്മാക്ക് കൊടുത്തത് അത് ഫേക്കന്മാര് വന്നിട്ടുണ്ട്. കാരണം കണ്ണും മൂക്കൊന്നും ഇല്ലാത്ത ഫേക്കന്മാര് കൊണ്ടമാനം വന്നിട്ടുണ്ട്. അതൊന്നും ഞാൻ കാര്യാക്കണില്ല. ഉം ആ ഇമ്മാക്ക് കൊടുത്തത് അറുപത് ലക്ഷം ഉറുപ്യ. ആ അറുപത് ലക്ഷം ഉമ്മാന്റെ മരുവുണ്ട്, പിന്നെ ദുബായ് വഴിയാണ് ആ ഫണ്ട് അയച്ചിട്ടുള്ളത്. ഉം കേട്ടില്ലേ? ഒന്നാം സമ്മാനം കിട്ടിയത് ഒന്നര കോടി ഉറുപ്പ്യക്ക് കോടി ഉറുപ്പ്യാന്റെ പെര. ഏ സമ്മാനം ഇത് ഇതാക്കണം എടോ, ഒന്നര കോടി ഉറുപ്പ്യാന്റെ പെരയാണത്. അതിന് അറുപത് ലക്ഷം താത്താനെ വല്ല പറഞ്ഞങ്ങാണ്ട് അതങ്ങോട്ട് സോപ്പിട്ടുകാണ്ട് ലെവലാക്കി. ഏ ബാക്കി സമ്മാനം കാറ് മറ്റേ സാധനം ഇതൊക്കെ പാടൊരു പത്ത് പതിനഞ്ച് ലക്ഷം ഉറുപ്യ എന്തായാലും വരും. വരൂലേ? വരും. ഉം പിന്നെ ഈ മൊയ്നും ഖാദറും പറഞ്ഞത് ഞങ്ങള് ഒരു റുപ്യ പോലും ഇതിൽ നിന്ന് വാങ്ങിയിട്ടില്ലാന്ന്. ആറ് മാസാണ് ഖാദർ ഇതിന്റെ വൈത്താല നടന്നിക്കണത്. ഉം ആ പിന്നെ നറുക്കെടുപ്പിന്റെ ടൈമില് അത്രയും ആൾക്കാർ എന്ത് ക്യാമറ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്താണ്ട് പോണെന്നുണ്ടെങ്കിൽ നല്ല പൈസ ചെലവ് വരും. അതൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. പിന്നെ ഇതിന്റെ പുറത്ത് വേറെയും കുറേ ആൾക്കാര് യൂട്യൂബർമാര് പെരയിൽ നിന്ന് വീഡിയോ ചെയ്തോലുണ്ട്, അവിടെ പോയി വീഡിയോ ചെയ്തോലുണ്ട്. ഓൽക്കൊക്കെ പൈസ കൊടുത്തിട്ടുണ്ട്. പൈസ കൊടുക്കാതെ ഇന്നത്തെ കാലത്ത് ഒരു യൂട്യൂബർമാരൊന്നും ചെയ്യില്ല. ഈ ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് കൊടുക്ക്? ഇരുന്നൂറ്റി അറുപത് കിലോമീറ്റർ ഉണ്ട് കൊടുക്ക് നമ്മളെ ഈ മലപ്പുറത്ത് നിന്ന്, പഞ്ചായി ഭാഗത്തു നിന്നൊക്കെ. ഏഹ് നിനക്കെത്ര കിട്ടി പറഞ്ഞാ? ഞാൻ പൈസ വാങ്ങിയാണ്ടാണ് ചെയ്തിക്കണത്. ഞാൻ പൈസ വാങ്ങിയിട്ടില്ല എന്നുള്ളത് എവിടെയും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പൈസ വാങ്ങി ചെയ്തതാണ്. അത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്. ഇപ്പോഴെന്നല്ല, എപ്പോഴും ഞാൻ പറയുന്ന കാര്യമാണ്. ഞാൻ പൈസ വാങ്ങിയാണ്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തിരിക്കണത്. ഉം. പക്ഷെ ഇവര് ഉപ്പാന്റെ കുട്ടി അങ്ങോട്ട് പോയിക്കോളൂ, ഇതിന് ഫുള്ള് തെറിക്കാൻ വേണ്ടി വരും. ഉപ്പാന്റെ കുട്ടി വായിച്ചു കഴിഞ്ഞാൽ ബോധം കെട്ടു പോകും. ഏഹ് അങ്ങനത്തെ മനുഷ്യന്മാരാണ് ഇതില്. കാരണം കണ്ണിച്ചോരില്ലാത്ത ആൾക്കാരാ. ഉം. അത് മോളാണ്. ഏഹ് അപ്പോ ഇവര് ഒരു ഉറുപ്പ്യ പോലും വാങ്ങാതെ സുതാര്യമായ നറുക്കെടുപ്പ് നടത്തിക്കാണ്ട് ഇപ്പൊ ഇതാക്കണേ. അപ്പൊ ഇത്രയും പൈസ ഈ കണക്ക് കേട്ടി കേട്ടില്ല നിങ്ങള്? രണ്ടര കോടി ഉറുപ്പ്യ ഇവർക്ക് പിരിച്ചു കിട്ടി. ഇരുപത്തയ്യായിരം ടിക്കറ്റ് പോയി എന്ന് പറഞ്ഞത് ആരാണ്? ഖാദർ കരിമ്പൊടി. അത് കഴിഞ്ഞ് കടം വീട്ടാന് ഒരു കോടി എഴുപത് ലക്ഷം ഉറുപ്പ്യ, ജി എസ് ടി എഴുപത്. ഏ അതേപോലെ ഒന്നാം സമ്മാനം കിട്ടിയ താത്താക്ക് അറുപത് ലക്ഷമാണ് കൊടുത്തത്. ഉം. ബാക്കി സമ്മാനം ഒരു പത്ത് പതിനഞ്ച് ലക്ഷം ഉറുപ്പ്യന്റെ സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട് അല്ലേ? മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. കാരണം ഇഞ്ച പച്ചർച്ചി കുറെ നിങ്ങൾ നക്കിയതല്ലേ, ഇച്ചും മാണ്ടികാണ്ട് ഒരു ഉപകാരം നിങ്ങളും ചെയ്യണല്ലോ. ഏ അങ്ങോട്ട് പോയിക്കാ പെണ്ണേ. മൂന്ന് കോടി ഉറുപ്പ്യന്റെ മേലെ ഇവർക്ക് ഇതിന് ചെലവ് വന്നിക്കണ്. ആകെ കിട്ടിയത് എത്രയാണ്? ആകെ കിട്ടിയത് എത്രയാണ്? ഈ രണ്ടര കോടിയാ കിട്ടിക്കണത്. ബാക്കി പൈസ എങ്ങനെ? കാരണം ഇവന്റെ കടം വീട്ടാൻ വേണ്ടിയാണ്ടാണ് ഈ ഖാദർ കരിമ്പൊടിയും ഈ മൈനു പിന്നെ മൊയ്നു ബ്ലോഗും പോടെ പോയാണ്ട് അവിടെ വീഡിയോ ചെയ്തത് അല്ലേ? ഉം അതാണെന്നില്ല നിങ്ങൾക്ക് കടം വീടണം. പിന്നെ ഈ പറയണ ഇതിന് വിമർശിച്ച ഈ ഹൈ ഹൈദറാണെങ്കിലും സലീലാണെങ്കിലും എല്ലാരും പോയി പിന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ സഹായമാണെങ്കിലും ഇനിയിപ്പോ ടിക്കറ്റ് എടുക്കുകയാണെങ്കിലും എടുത്തോളി. ഏ ഓനെ സഹായിക്കണം. ഇത് പാണ്ടിക്കാട് കുഞ്ഞാൻ ചെയ്ത പോലെയല്ല, ഞങ്ങളൊക്കെ അവിടെ പോയിങ്ങാണ്ട് ഇതാക്കും. സംഗതി നാലാളെ മുന്നിന്ന് കറക്കാണ്ടൊക്കെ എടുത്തിട്ടുണ്ട്. അതൊന്നും ഇല്ലാന്നൊന്നും ഞാൻ പറയണില്ല. ഉം പക്ഷെ ഇടുത്തിയില് കോളാമ്പിയിലായത് മാത്രം, അത്രയുള്ളൂ. എല്ലാരും ഇങ്ങോട്ട് വട്ടത്ത് കൂട്ടം പിടിച്ചുകാണ്ട് അങ്ങോട്ട് ഇതാക്കി. ഇനി ഇങ്ങക്ക് ഞാൻ വേറെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. ഒക്കെ വരുന്നുണ്ടടാ, ഇങ്ങ തെറി പറഞ്ഞോളി, നിങ്ങക്ക് അതുള്ളതൊക്കെ ആവശ്യം. ഏ ഇഞ്ച ഞാന് ഇഞ്ചതങ്ങട്ട് പൊളിഞ്ഞാലും പാടില്ല അമ്മായിമ്മ, അൻ്റെതങ്ങട്ട് കയറണം എന്ന് പറഞ്ഞ മാതിരിയാണ്. പക്ഷെ ഇനി കയറ്റൂല, ഇനി കയറ്റാൻ ഞാൻ സമ്മതിച്ചൂല.
ഇച്ചൊന്നും തെറി തുടങ്ങിയതൊന്നല്ല ഏ ഈ തെറി. കാരണം ഫേക്കന്മാര് ഞാൻ ഞാൻ പറഞ്ഞല്ലോ, വീഡിയോ ഇട്ടപ്പോ തന്നെ എന്തേ പറഞ്ഞു, കണ്ടമാനം ഫേക്കന്മാര് വരും, അതൊന്നും പ്രശ്നമാക്കണ്ട. കാസർകോട്ട് നിന്നൊക്കെ വന്നാണ്ട് തെറി പറയാൻ കുറെ ആൾക്കാർ ഇപ്പൊ ഇങ്ങനെ വന്നിട്ടുണ്ട്. കാരണം ഈ ഐത് പിന്നെ ഖാദർ ഷെയർ ചെയ്തിക്കണ്, കണ്ടമാനം ആൾക്കാർക്ക് ഷെയർ ചെയ്തിക്കണ്. ആയിരത്തി ഇരുന്നൂറ് ആൾക്കാരുണ്ട് ഇതില്. ഞാനൊന്ന് വായിച്ചരങ്ങക്ക്, കാരണം ഇച്ചത് ഒന്നായിട്ട് അറിയട്ടെ, ഞാനിത് എഴുതി വെച്ചിക്കണ്. ഏറ്റവും വലിയ തട്ടിപ്പ് നടത്തിയതാണ് ആര്? ഈ ഖാദർ കരിമ്പൊടി, പിന്നെ പിന്നെ മൊയ്നു വ്ലോഗ്. ജി എസ് ടി എഴുപത് ലക്ഷം അപ്പോൾ ഒരു കൊടുത്തിട്ടില്ല. ജി എസ് ടി എഴുപത് ലക്ഷം അപ്പോൾ ഒരു കൊടുത്ത് ഈ കണക്ക് പ്രകാരം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജി എസ് ടി എഴുപത് ലക്ഷം കൊടുത്തിട്ടില്ല. പിന്നെ ഇയാൾക്ക് മൂന്ന് ഒരു പെരമ മൂന്ന് ലോൺ ഉണ്ട് എന്നാണ് പറഞ്ഞത്. ഒരു പെരമ മൂന്ന് ലോണൊക്കെ ഉണ്ടാവുമോ? മൂന്ന് ലോൺ ഉണ്ട് എന്നാണ് പറഞ്ഞത്. ഏഹ് ചിലപ്പോൾ ഈ ഓടിയും കാര്യങ്ങളൊക്കെ എടുത്താൽ ചിലപ്പോൾ മൂന്ന് ലോൺ ഉണ്ടാകാൻ സാധ്യത ഉണ്ട് അല്ലേ? ഉം കുഞ്ഞാൻ ചെയ്ത പോലെ ചെയ്യില്ല ഈ പറയുന്ന ഒരു മറയാണ്. ഏ നിഷ്കളങ്കരെ എന്താ? അപ്പോ പിന്നെ എവിടെ പോയി? ഏഴ് പിന്നെ ഖാദർ പറഞ്ഞത് ഒരു ഉറുപ്പ്യ പോലും ഞാൻ വാങ്ങിയിട്ടില്ല, ഞാനും ഈ പിന്നെ മൊയിനും വാങ്ങിയിട്ടില്ല. ഇത് സുതാര്യമായ നറുക്കെടുപ്പാണ്. കാരണം ഇത്രയും ക്യാമറാമാൻമാർ ഇവരൊക്കെ വെച്ച് പോകണമെന്നുണ്ടെങ്കിൽ നല്ല ചെലവ് വരുന്ന സംഗതിയാണ് എന്നുള്ളത് ഏത് പൊട്ടനും ഊഹിച്ചാലും അറിയാം. ഓ നല്ലോ പിന്നെ കിട്ടിക്കണോ അല്ലേ എന്നല്ല, പക്ഷെ ഇജാതി നുണ പറഞ്ഞാണ്ട് പാണ്ടിക്കാട് കുഞ്ഞാൻ ഇങ്ങനെ ചെയ്ത് സുതാര്യമല്ല. എന്നിട്ട് ലാസ്റ്റ് ഓന്റെ കുറച്ച് ബി ജി എം നോക്കൂ, ഇനി വെറും ഒരു ദിവസം മാത്രമേ ഉള്ളൂ, ഇസ്മായിലിനെ നമുക്ക് രക്ഷിക്കണം, രക്ഷിച്ചേ പറ്റൂ പറഞ്ഞാണ്ട് തുടങ്ങിയോ ഓന്റെ നാടകം. ഏഹ് ഓന്റെ ബി ജി എം ഇട്ട് കണ്ട് ഇനി വെറും അഞ്ച് ദിവസമുള്ളൂ. ഇത് പിന്നെ ഖാദറിന്റെ ഭാര്യ അവസാനമായിട്ട് എഴുതിയതാണ് കലണ്ടർമേ വിത്ത് ലാസ്റ്റ് ഡേ. എന്നിട്ട് എന്തേ ആ പെരീന്ന് പോലെ ഇറങ്ങിയിട്ടില്ലല്ലോ, ഇറങ്ങൂല. ഏ ഏറ്റവും വലിയ പെരുങ്കള്ളനാണ് ഈ ഖാദർ. ഏ നുണ പറയണേ, എന്തിനാ നുണ പറയണേ? ഇല്ല കാര്യങ്ങൾ പറഞ്ഞു കണ്ട് ഇതാക്കിയാ പോരെ. ഏ ഇല്ല കാര്യം. കാരണം ഈ ജി ഇത്രയും പൈസ കിട്ടിക്കണെന്നുണ്ടെങ്കിൽ ബാക്കി ബാക്കി പൈസ ഇവര് എവിടുന്നോ കടം വാങ്ങിക്കാരം. അതാണ് ഇച്ച് തോന്നിയത്. അല്ലാതെ വെറുതെ ഇപ്പൊ ഇവരാരും ഈ ഒരു ഇത് കാട്ടൂല. രണ്ടര കോടി റുപ്യേന്റെ ടിക്കറ്റ് വിറ്റിട്ട് അറുപത് ലക്ഷം രൂപ വീടിന് തന്നെ അയക്കണം. പതിനഞ്ച് ലക്ഷത്തിന്റെ അടുത്ത് ഈ കാറ് മറ്റേ സാധനങ്ങൾ ഇതൊക്കെ ഉണ്ട്. എഴുപത് ലക്ഷം ജി എസ് ടി കഴിക്കണ്. ഏ ആദ്യം പറയണത് ഇതിന്റെ കണക്ക് പബ്ലിക്കിൽ കൂടാൻ ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കൂടി, നിങ്ങൾ നിങ്ങൾ അവിടെ ഈ ജി എസ് ടി കാര്യം ജി എസ് ടി കൊടുത്ത തെളിവ് നിങ്ങൾ പുറത്തിടുക. പിന്നെ ഇവര് പറഞ്ഞത് എന്താ അറിയോ?
ഈ വീട് കൊടുക്കാതെ ഒരു ഐഡിയ കാട്ടിയത് എന്താ നിങ്ങൾക്കറിയോ? അത് കേട്ടാൽ ഞങ്ങൾ നിട്ടുക. കാരണം മറ്റേ വീടും ബാങ്കൊക്കെ അറ്റാച്ച് ചെയ്തിക്കണ്. ആ താത്താനെ പറഞ്ഞ അങ്ങോട്ട് പേടിപ്പിച്ചിക്കാണ്. താത്താന്റെ വോയിസ് തന്നെ ഞാൻ അത് കേട്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് ആ താത്താനൊന്നും അറിയൊന്നുമില്ല. വോയിസ് തന്നെ അതിൽ അതിൽ തന്നെ പറയുന്നുണ്ട്. എന്നിട്ട് താത്താക്കാണെങ്കിലോ എന്തേലും കിട്ടിയത് കിട്ടിയാൽ മതി എന്ന് പറഞ്ഞാണ്ട് ആ ഒരു ഇതില് ആ താത്ത അറുപത് ലക്ഷം വാങ്ങി. ഈ അറുപത് ലക്ഷം കൊടുത്തതും ആരാണ്? ഇവനാണ്. ഉം, ഈ ഖാദറും ഈ പിന്നെ ഇസ്മായിലും കൊടുത്തു. പക്ഷെ ഇവരെ ബാങ്ക് ഫ്രീസ് ചെയ്തിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോ ഖാദർ വാങ്ങി എന്ന് ഉറപ്പ് പറയാനായിട്ടില്ല, പക്ഷെ കൂടെ ഉള്ളവർ ഏഹ്, വാങ്ങില്ല എന്ന് പറയില്ല. ഉം. ആ മറ്റോ വന്നിട്ടുണ്ട് നമ്മളെ പിന്നെ കള്ളത്താടി മിറർ കേരള, ഏറ്റവും വലിയ കള്ളം ഇതിക്ക് കയറിയിട്ടുണ്ട്. ഏ കാരണം ഇതിനൊന്നും കൊടുക്കരുത്, ഇതൊന്നും കൊടുക്കരുത് പറഞ്ഞാണ്ട് ഇഞ്ച മേത്തക്ക് നല്ലോ ഊഞ്ഞാലടിയതാണ് ഈ മിറർ കേരള. ഞാൻ പറഞ്ഞതാ, ഇവ എന്നോട് പൈസ ചോദിച്ചിക്കണ്, അന്നെ സപ്പോർട്ട് ചെയ്താണ്ട് ഞാൻ വീഡിയോ ചെയ്യാറുണ്ട്. ഇവ എന്നോട് പൈസ ചോദിച്ച ആളാണ്. പക്ഷേ ഞാൻ എന്താ അറിയോ, ഇതൊക്കെ ഇതുവരെ പോകുന്നു നോക്കിയാണ്ട് നിൽക്കുക. ഇവര് ഈ ഹൈദർ ആണെങ്കിലും ഈ സലീലാണെങ്കിലും ഇവരെ സ്ഥിരം പരിപാടി എന്താ, ഏതെങ്കിലും മൂല്യന്മാര് ഇവരെയും പോയിങ്ങാണ്ട് ഭീഷണിപ്പെടുത്തുക, പൈസ വാങ്ങാ, നക്കി തിന്ന. ഉളുപ്പുണ്ടോ കാശിമ അനക്ക്? ഏ എന്നിട്ട് ആദ്യം ഇജ്ജ് നന്നാവ് കേട്ടോ, ഇജ്ജ് ആദ്യം നന്നിട്ട് വേറുള്ളവരെ നന്നാക്കാൻ നോക്ക്. ഏ ഞാൻ പറഞ്ഞല്ലോ, ഇന്നെ വിശ്വസിച്ചണ കുറച്ച് ആൾക്കാരെങ്കിലും ഇതിലുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞത് ഒറ്റ മിനിറ്റുള്ള ഒരു കാര്യമുള്ള പറഞ്ഞു, ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അംഗീകരിച്ചണ്ട. ഇത്തരി തെളിവാണ് ഞങ്ങളെ മുന്നിക്ക് വെച്ച് കണ്ട് പറയണത്. നിങ്ങൾ കണക്ക് കൂട്ടി നോക്കി, നിങ്ങൾ കണക്ക് കൂട്ടി നോക്കി എത്ര രണ്ടര കോടി വന്നു എന്ന് ഞാൻ പറഞ്ഞതല്ല, ഖാദർ പറഞ്ഞതാട്ടോ, ഞാൻ പറഞ്ഞതല്ല. ഖാദർ പറഞ്ഞാണ് രണ്ടര കോടിന്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഉം ഇരുപത്തയ്യായിരം ടിക്കറ്റ് പോയിട്ടുണ്ടെന്നില്ല ഞാൻ പറഞ്ഞതല്ല. അത് കഴിഞ്ഞ് എഴുപത് ലക്ഷം അവിടെ പോയി. അത് കഴിഞ്ഞതാക്കണ് പിന്നെ അറുപത് ലക്ഷം ഈ പിന്നെ താത്താക്ക് കൊടുത്തു. ഏ പിന്നെ ഒരു കോടി ഒരു കോടി എഴുപത് ലക്ഷം ആരെ കടാണ്? ഇസ്മായിലിന്റെ കടാണ്, ഇസ്മായിലിന്റെ കടാണ്. ആ കടം വീട്ടിയോ? എന്താ ഏതാന്നില്ലല്ല. അത് കറണ്ട് അക്കൗണ്ട് ആണെന്നുണ്ടെങ്കിൽ ഈ ബാങ്കിക്ക് വരുന്ന പൈസ അതേമാതിരി പോകും, അതിൽ യാതൊരു സംശയവുമില്ല, അതിൽ യാതൊരു സംശയമില്ലാത്ത കാര്യമാണത്. മനസ്സിലായില്ലേ? കറണ്ട് അക്കൗണ്ട് ആണെങ്കിൽ ഈ പൈസ ഇങ്ങനെ വലിച്ചു പോകും. അപ്പൊ ഇവരെ കയ്യിൽ ഒന്നും ഉണ്ടാവില്ല. പിന്നെ എങ്ങനെയാണ് ഈ താ ഈ ബാങ്ക് ഫ്രീസ് ചെയ്തെന്ന് പറഞ്ഞാൽ ഈ താത്താക്കും ഇവർക്കൊക്കെ പൈസ കൊടുക്കാൻ ഇവർക്ക് എവിടുന്ന പൈസ കിട്ടിയത്? ഏ അത് നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി. ഈ കള്ളത്താടി ശരീരം പറഞ്ഞല്ലോ, നിങ്ങൾ സഹായിച്ചാണെങ്കിൽ സഹായിച്ചോളിയും. ഏ പിന്നെ അതേപോലെ എന്തേലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തു കൊടുക്കും. ഏ ഓനും വീഡിയോ ഇട്ടിക്കണ്, ഇന്നെ എതിർത്താണ്ട് പിറ്റേത്തെ ദിവസം ഓനും വീഡിയോ ഇട്ടിക്കണ്.
ഇവൻ പൈസ ചോദിച്ചത് ഞാൻ തെളിയിച്ച നിങ്ങക്ക്. ആര്? ഈ മിറർ കേരള അറിഞ്ഞോ, ഈ കള്ളത്താടി. ഇവരൊക്കെ സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് ആൾക്കാരുണ്ട്. ഫേക്കന്മാര് നല്ലോണം പേരുണ്ട്, തെറി പറയുന്നുണ്ട്, കണ്ണും മോറില്ലാത്തവര്. കണ്ണും മോറില്ലോര് നല്ല രീതിയിൽ ഹായ് he എന്നൊക്കെ പറഞ്ഞിട്ട് പോണുണ്ട്. അത് ഞാൻ അതിൽ കമന്റ് കാണുന്നതാണ്. ഏ അപ്പൊ എന്താ അറിയോ, ഖാദറിന്റെ ഉടായ്പ എന്ന് പറഞ്ഞാല് ഒരു ഫുള്ള് വീഡിയോ തന്നെ തെളിവ് സഹിതം ഞാൻ വീഡിയോ വിടും, ഒന്നും പാടെ വിടും ഞാൻ. ഉം സലീലേ ബാവേ, അനക്ക് ഇതിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് റിക്വസ്റ്റ് അയക്ക്, ഞാൻ എന്നായിട്ട് അക്സെപ്റ്റ് ചെയ്യാം. അതേപോലെ എൻ്റെ ഒപ്പല്ല മറ്റേ ഇതുണ്ടല്ലോ, ആര് ഐതർ കള്ളം, ഓനെയും വിളിച്ചോ. നിങ്ങളൊക്കെയല്ലേ പിന്നെ മൂല്യന്മാരെയും ഇവരൊക്കെ പോയി കണ്ട് പിന്നെ ഇതാക്കണത്, ഭീഷണിപ്പെടുത്തി പൈസ വാങ്ങണതല്ല ആൾക്കാരല്ലേ. ഇഞ്ചടുത്തുനിന്ന് കിട്ടൂല, ഇഞ്ചടുത്ത് പത്ത് പൈസ അനക്കൊന്നും നക്കാൻ കിട്ടൂല. ഏ ജൈനിച്ച് വേറെ ആളെ നോക്ക്, നല്ല തനി നാടൻ കള്ളനാണിച്ച്. ഇഞ്ച ഫിറോസിന്റെ വൈത്താരച്ച് കുറെ നടന്നതാണ് പച്ചർച്ചി നിന്ന് കണ്ട്, അതൊന്നും മറന്നിട്ടില്ല. ഏ കാരണം അവിടുന്നൊന്നും കിട്ടിയിട്ടില്ലേ. ഇബല് ചാറ്റ് ചെയ്യുന്ന ആൾക്കാർ, ഇത് ചെയ്യുന്ന ചാറ്റിയാണെന്ന് പറഞ്ഞിട്ട് ചെയ്യുന്ന ആൾക്കാർ ഇബല് പിന്നെ ഭീഷണിപ്പെടുത്തി പൈസ വാങ്ങുക, എന്നിട്ട് ഇബല് നാല് വീഡിയോ ഇടുക. ഉളുപ്പുണ്ടടാ എനിക്കൊക്കെ, ഉളുപ്പുണ്ടോ? ഏ ഉളുപ്പ് മനുഷ്യനായ കുറച്ച് ഉളുപ്പ് വേണം, ഉസുറും പുളി മാനവസാനം വേണം. ഇത് കഴിഞ്ഞിട്ട് എനിക്ക് ഞാൻ വിളിച്ചിട്ടുണ്ട്, ഫോൺ വിളിച്ചിട്ടുണ്ട്. എന്നുവെച്ചാൽ ഫോണൊന്ന് എടുത്താൽ മതി കേട്ടോ. ഏഹ് ഇജ്ജൊന്ന് ഫോൺ എടുക്ക്. ഇനി എനിക്ക് നേരിട്ട് ശരീരനോടാട്ടോ, എനിക്ക് നേരിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഇജ്ജ് പറ, നമുക്ക് കാണാം. എന്നിട്ട് ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ചെയ്ത തെറ്റാണെന്ന് ഞാൻ അംഗീകരിച്ച ഒരാളാണ്. ഞാൻ ചെയ്ത തെറ്റാണ്, ഞാൻ എവിടെ ഞാൻ ചെയ്തത് നല്ലതാണെന്ന് പറയണില്ല. പക്ഷെ ഞാൻ ചെയ്ത അതേ തെറ്റ് തന്നെയാണ് ഇവരും ആവർത്തിക്കുന്നത്. ഇപ്പൊ ഈ കിക്ക് എന്ന് പറഞ്ഞ സംഘടനയിൽ നിന്ന് മൊയ്നു അതേപോലെ ഖാദറി ഒഴിവാക്കിയിട്ടുണ്ട്. ഇവര് പ്രസിഡന്റും അതേപോലെ എന്താണ് മറ്റേ ട്രഷറെന്നു ഈ ഇപ്പം ആര് ഈ മൊയ്നു ഇത്രയും വലിയ സ്ഥാനത്ത് നിന്ന് ഇവരെ കിക്കും തന്നെ ഒഴിവാക്കിയിരിക്കണം. ഒഴിവാക്കാന്ന് പറഞ്ഞാല് പിന്നെ ഇപ്പൊ ഇന്നെ ചെയ്ത അതേപോലെ തന്നെ ഓലിയും ചെയ്തിട്ടുണ്ട്. കിക്കുന്ന് പുറത്തു പോയിട്ടില്ല, സസ്പെൻഷൻ. ഉം എന്നിട്ട് ഞമ്മളെ മേത്ത് വന്നുകൊണ്ട് ഇങ്ങനെ ഊഞ്ഞാലാടിയിട്ടേ ഏ എന്റെ സത്യാവസ്ഥ ഞാൻ എന്റെ കള്ളത്തരാടാ ഞാൻ ശരിക്ക് പുറത്ത് ഞാൻ എടുത്തതാണ്. ശരിയിൽ ഒന്നാം തരം ഫ്രോഡാണ്, അതിപ്പോ എല്ലാവർക്കും അറിയണ കാര്യല്ലേ. ഓതിന്റെ മുന്നേ കുറെ നടക്കൽ തുടങ്ങിക്കണ ഇഞ്ച വൈത്താലെ. ഇനി ഞാൻ കാര്യം പറഞ്ഞതാ, ഇവർക്ക് ആർക്കും റീച്ച് ഉണ്ടാവില്ല. ഈ ചെലീലിനാണെങ്കിലും ഈ പിന്നെ ഐദറിനാണെങ്കിലും ഇവര് ഇഞ്ച പേര് പറയാണ്ട് വീഡിയോ മാത്രമുള്ളൂ ചെയ്യുക. അതെന്തിനാണ്? റീച്ചിനും വേണ്ടിയാണ്ട് തന്നെയാണ്. ഇനി നാളെ ഒരു വീഡിയോ ഇടും, ഇങ്ങോട്ട് വരട്ടെ, റീച്ചിനും വേണ്ടി മാത്രമാണ്. ഈ കാ ഖാദറിന്റെ ഉറ്റ ചങ്ങായിയാണ് ഹൈദർ, ഉറ്റ ചങ്ങായി.
നിന്റെ ഫോൺ എടുക്കുന്നോ? നീ നിന്റെ ആരെ ഫോൺ കൊടുക്കാനല്ലോ. കാരണം ഞാൻ ഇത് പിന്നെ ഇതാക്കിക്കാണ്. ഇത് ലൈവല്ലേ മാനെ, ലൈവിൽ ആരും നമ്മൾ അടി ഇതാക്കാൻ പറ്റൂലല്ലോ. ഏ അപ്പൊ ഉളുപ്പില്ലാത്ത വർഗമേ, നിങ്ങളെ കള്ളക്കളിയേ. എന്നിട്ട് ഞമ്മളെ പേരും പറഞ്ഞ് ഞമ്മളീമക്ക അങ്ങോട്ട് ചാടിക്ക. എന്നാ ശ്രദ്ധ ഇഞ്ചിമക്കാൻ വരുമല്ലോ. ഏ ഇഞ്ച മേത്തക്ക് ശ്രദ്ധ വരും. ഇവരെ തെണ്ടിത്തരം ആരും അറിയില്ല, വെറും കുഞ്ഞ്. എന്നിട്ട് ഇവരൊരു മാർക്കറ്റിംഗ് നടത്തിക്കണ്, എല്ലാ യൂട്യൂബേഴ്സ്മാരെയും വിളിച്ചു കാണ്ട്. എന്നിട്ട് ഓന്റെ പേരിൽ വീഡിയോ ചെയ്യും, ഇവന്റെ പേരിൽ വീഡിയോ ചെയ്യും, മറ്റോരെ പേരിൽ വീഡിയോ ചെയ്യ്. ഏ ശ്രദ്ധ തിരിച്ച്, ഏ ശ്രദ്ധ തിരിച്ച് ഞമ്മക്കിവിടെ കക്കണം. എല്ലാരും വീഡിയോ ചെയ്യും, പാണ്ടിക്കാട് കുഞ്ഞാന്റെ പേരിൽ എല്ലാരും വീഡിയോ ചെയ്യ്. ഏ അതിന് എന്റെ റിക്വസ്റ്റ് ഇഞ്ചിക്ക് വന്നിട്ടില്ലല്ലോ കള്ള. എന്റെ റിക്വസ്റ്റ് ഇഞ്ചിയിൽ വന്നിട്ടില്ല. ഇതിലാകെ വന്നിക്കണ ഷാനു പെരിന്തൽമണ്ണ പറഞ്ഞൊരു ആളെ റിക്വസ്റ്റുള്ളൂ കള്ളാഞ്ചിയിൽ വന്നിട്ടില്ല. എന്റെ റിക്വസ്റ്റ് ഇഞ്ചിക്ക് വന്നിട്ടില്ല. ഞാൻ അത് കഴിഞ്ഞിട്ട് എനിക്ക് വിളിച്ചേ കേട്ടോ. ഏ ഇത് കഴിഞ്ഞിട്ട് എനിക്ക് വിളിച്ച കള്ള. ഇതിലാകെ രണ്ടേ രണ്ട് റിക്വസ്റ്റുകൾ വന്നിട്ടില്ല, എന്റെ റിക്വസ്റ്റ് വന്നിട്ടില്ല. ബാക്കി നാൽപ്പത് ലക്ഷത്തെ പിന്നെ എന്ത് ഈ ഇസ്മായിൽ കാട്ടിയെന്നുള്ളത് നമുക്ക് വൈകാതെ മനസ്സിലായിക്കോളും. കാരണം ഒന്ന് ജി എസ് ടി തട്ടിപ്പ് എന്തായാലും ഏ അത് കിട്ടൂല മാനെ. അത് പിന്നെ അതിൽ നിങ്ങൾക്ക് കോടതി കയറി ഇനിയിപ്പോ ഇത് കിട്ടിയ ആൾക്കാർ മറ്റവരൊക്കെ പോകേണ്ടി വരും. ഈ പറഞ്ഞ ഞാനും പോകേണ്ടി വരും. ഞാൻ ഞാൻ പരിഹരിക്കുന്നല്ല, ഇഞ്ച പേരിലും ഉണ്ട്, ഞാനും പോകേണ്ടി വരും കോടതി പട്ടോടത്തേക്കും. ഏ മനസ്സിലായില്ലേ? എന്നിട്ട് ഇവരിങ്ങനെ വല്യർത്താനം പറഞ്ഞ ചിലക്കുക, അങ്ങനെ കാട്ടി ഇങ്ങനെ കാട്ടി പറഞ്ഞാണ്ട്. ഏ ഇവർക്കൊക്കെ എന്താ അറിയോ, ഓരോ ആൾക്കാർ ഫോൺ വിളിച്ചുക, എന്നിട്ടത് പിന്നെ റെക്കോർഡ് ചെയ്യുക, ഭീഷണിപ്പെടുത്തുക, സുഹൃത്തുക്കളോട് പറയുന്ന കാര്യങ്ങൾ വരെ എടുത്തുകാണ്ട് ഭീഷണിപ്പെടുത്തിക്കാണ്ട് ഇവര് ഫണ്ട് ഉണ്ടാക്കുക. ഇതിനുള്ളൂ ഇവരെ കൊണ്ട് കജ്ജുക, അല്ലാതെ വേറെ ഒരു ഒലക്കി ഇവരെ കൊണ്ട് കജ്ജൂല. ആ നാല് പേരും കള്ളന്മാരാണ്. നമ്മളിതൊന്നും വേണ്ട വേണ്ടാന്ന് കരുതിയതാണ്. പിന്നെന്താ അറിയോ, ഇത്രക്കാവുമ്പോ ഈ കൂട്ടത്തിൽ ആയിരം ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ തോനൊന്നും വേണ്ട, കുറച്ചാൾക്കാർ നമ്മളെ ശത്രുക്കളുണ്ടാവും. ഒരു പത്താള് വിശ്വസിച്ച പത്ത് കമന്റ് ഇതിൽ നല്ല വന്നാ ഞാൻ വിജയിച്ചു. ഞാൻ അതുള്ളൂ ഞാൻ കരുതുന്നത്.
അപ്പൊ പത്തൊന്നുമല്ല വന്നിട്ടുള്ളത്, കണ്ടമാനം കമന്റ് വന്നിട്ടുണ്ട്. ഏ ഇതിൽ പെടും. എന്നിട്ട് ഞമ്മളെ പേരും പറഞ്ഞിട്ട് ഒരു നാടകം കളിച്ച ഏ എല്ലാം തട്ടിപ്പെടുത്തിക്ക. ഉളുപ്പില്ലാത്ത വർഗം. അധ്വാനിക്കുന്ന മിറർ കേരള ശരീര നിന്നെ എല്ലാം കമന്റ് അയക്കാൻ സമയമുണ്ടോന്ന്. വല്ലാത്ത ജാതി തന്നെയാണ്. അപ്പൊ ഏതായാലും ഞാൻ പറഞ്ഞില്ലേ, കണക്ക് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇത്രയും ഫണ്ടിന്റെ ഇത്രയും പൈസ ഇത്രയും പൈസ ഇവരിതാക്കിയിട്ട് ആകെ രണ്ടര കോടി വന്നിക്കണേ. അതില് മൂന്ന് മൂന്ന് കോടി ഇരുപത് ലക്ഷം റുപ്യന്റെ പിന്നെ ഇതന്നെ ഉണ്ട്. ഇപ്പൊ ബാക്കിയപ്പൊ ഈ ഇസ്മായിലിന് ഇനി എന്താ കാട്ടുക? ഇനി എവിടെ പോയാണ്ടാവും പിരിച്ച? ഉം നമ്മളെ പേരും പറഞ്ഞ ബലാട്ട് ഊഞ്ഞാലാടി, അതാ ഉണ്ടായത്. ഞാനും പെട്ടിക്കണ്, നിങ്ങളും പെട്ടിക്കണ്. ഏ എന്നിട്ട് ഈ പെരന്റെ മേലെ അറ്റാച്ച് ചെയ്തിക്കണത് പിന്നെ അതേപോലെ ഇതുണ്ട്. ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ സത്യം മൊയിനും അതേപോലെ ഖാദർ കരിമ്പൊടിയും തെളിയിച്ച്, അതാണ് വേണ്ടത്. വെല്ലു വിളിച്ചാണ് നിങ്ങൾ തെളിയിച്ചാണ്ട് വീഡിയോ അടി. ഏ ഇങ്ങനൊന്നും ഇതിന്റെ പ്രൂഫും കാര്യങ്ങളൊക്കെ കാണിച്ചു കാണ്ട് ആകെ വന്നിക്കണത് ഒരു കേസ്, അത് ബലന്നെ കൊടുത്തിക്ക കാര്യം. അതിന്റെ പേ പിന്നെ പെരന്റെ മേലെ എന്താണ് കേസും കാര്യങ്ങളുമാണ്. അപ്പൊ ഇനി വല്ലാതെ താത്ത അതിമക്ക് ആയി കഴിഞ്ഞാൽ നിങ്ങളെ പൈസ പിന്നെ കിട്ടണമ്പാടെ കിട്ടാതാവും പറഞ്ഞാണ്ട് ആ പാവത്തിന് ഒരു അറുപത് ലക്ഷം കൊടുത്തു കണ്ടിട്ട് വിട്ടിക്കാണ്. ഉം അതന്നെ ഉണ്ടായിക്കണത്. അല്ല എന്താ ഒലക്ക ഉണ്ടായിക്കണത്? ഉളുപ്പില്ലാത്ത സാധനങ്ങള്. ഏ ഇത് സുതാര്യമാണ്, ഇത് സുതാര്യമാണ്. ബാക്കിലെ ബി ജെ പി ബി ജെ എം കൂടും ഇജ്. ഉം എത്ര ആള് ഇതിന്റെ തെളിവ് സഹിതം വീഡിയോ ഇട്ടു കാതറെ? ഏ മൊയ്നു, നിങ്ങൾ ഇതുവരെ ആയിട്ട് ഒരു വീഡിയോ പോലും നിങ്ങൾ ഓർക്ക് എതിരെന്താ ചെയ്യാത്തത്? ഒരു വീഡിയോ പോലും. എന്നിട്ട് പിന്നെ നോവൽ നോവൽ ജോർജ് കൊടുത്ത പിന്നെ കംപ്ലൈന്റുമേണ് കേസ് എടുത്തിക്കണത്. അതിന്റെ മുന്നേ തന്നെ കർണാടക പോലീസ് സ്വമേധയാ നിങ്ങളെ പേരിൽ കേസ് എടുത്തിക്കണ്. എന്തേ അതിന്റെ എഫ് I R നിങ്ങളെ കയ്യിലില്ലേ? അത് നടത്താൻ പറ്റൂല എന്ന് പറഞ്ഞാണ്ട് സ്വമേധയാ കേസ് എടുത്തിട്ട് നിങ്ങൾ പിന്നെയും ആ നറുക്കെടുപ്പ് അവിടെ നടത്തിയതാണ്. എല്ലാ കള്ളന്മാരും ഉടായിപ്പായിട്ട് ഇറങ്ങിയിട്ട് ചങ്ങയ്യേ, ഞാനൊന്നല്ല, അതിലും വലിയ കള്ളന്മാരാ അവിടെ. ഉം നീ പെട്ടു. ആ ഞാൻ എന്നോ പെട്ടിക്കണ്, ഞാൻ എന്നോ പെട്ടിക്കണ്. അതൊന്നും വെച്ചൊരു വിഷയമില്ലാത്ത കാര്യമാണ്. കാരണം ഞാൻ ഇന്നും ഇന്നലെയും പെടലൊടിക്കുന്നല്ല. ഞാൻ ഒമ്പത് കൊല്ലമായി സോഷ്യൽ മീഡിയയിൽ ഈ ഒമ്പത് കൊല്ലവും ഞാൻ പെട്ടിട്ടുണ്ട്. ഏ അപ്പൊ ആ കാര്യത്തിൽ ഇച്ച് ബേജാറൊന്നുമില്ല. അപ്പൊ എന്തായാലും ഞാൻ ഇത് ഇവിടെ അങ്ങോട്ട് വൈൻഡപ്പ് ചെയ്യണേ. ഇനി ആദ്യം സെലീല വെച്ചതില്ലേ, ഞാൻ അത് കഴിഞ്ഞിട്ട് എനിക്ക് വിളിക്കട്ടോ.
ജി എസ് ടി രജിസ്റ്റർ, ആ അതാക്കാം, മുസ്താഖ് കണ്ണൂർ വന്നിട്ടുണ്ട്. ജി എസ് ടി രജിസ്ട്രേഷൻ ചെയ്തിട്ട് കൂപ്പൺ പുറത്ത് വിട്ട് എന്ന് പച്ച നുണ പറഞ്ഞ് ആ എവിടെ ആ ജി എസ് ടി നമ്പർ ഇസ്മായിലിന്റെ രണ്ടായിരത്തി പതിനേഴിലെ സ്ഥാപനത്തിന്റെ ജി എസ് ടി നമ്പറാണ്. തെളിവ് സഹിതം മുസ്താഖും വീഡിയോ ഇട്ടിട്ടുണ്ട് ഇട്ടിട്ടുണ്ട് ഞമ്മക്കറിയാം. ഞാൻ ആ വീഡിയോ ഇപ്പൊ ഇന്ന് കണ്ടു.
എന്തൊരു ഗതികേടാത്.
ഏ
സ്റ്റീൽ സ്റ്റീലിന്റെ എല്ലാത്തിനും ഇതാക്കുമ്പോ ഫുള്ള് മുറിയാണ്.
കേരളത്തിൽ സോഷ്യൽ മീഡിയ വിട്ടത് താത്ത രക്ഷപ്പെട്ടു. ആ താത്ത രക്ഷപ്പെട്ടു. വെറുതെ ഒരു അറുപത് ലക്ഷം കിട്ടി, താത്ത രക്ഷപ്പെട്ടു. ഇനി ഇത് ഇതാവൂല. ഞാൻ ലൈവ് ആയിട്ട് പിന്നെ കോള് ചെയ്യാറാണ്ട് ഞാൻ മുങ്ങൊന്നുമില്ല. ചടക്കേ അത് കഴിഞ്ഞേക്കാൻ ഞാൻ എനിക്ക് കോൾ ചെയ്യാം കേട്ടോ. ഏ ഞാൻ കോൾ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇജ്ജ് കോൾ എടുത്താ മതി. ഓക്കെ, ലൈവ് കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ എനിക്ക് ഞാൻ കോൾ ചെയ്യും. ആ ഇതെടുത്ത് കഴിഞ്ഞാൽ ഇജ്ജ് ഒന്ന് കോൾ എടുക്ക്. ഖാദർ ലോക നായിയാണെന്നോ? അതാരാണ്? വടകരക്കാരൻ. അല്ലാത്ത ജാതി. കേരളത്തിലെ സോഷ്യൽ മീഡിയയിൽ പെട്ടെന്ന് ബാൻ ചെയ്താൽ ഇവരൊക്കെ അധ്വാനി. അത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നാലഞ്ച് കൊല്ലം ഗ്യാസും വണ്ടി പോയിക്കണം, മല മണൽ ഓരാൻ പോയിക്കണം, മറ്റേത് ഇതൊക്കെ ഒരുപാട് പണിയെടുത്താണ്. ഇഞ്ച ഹെവി ലൈസൻസ് മിഞ്ഞാന്ന് ഞാൻ പുതുക്കി വെച്ചിക്കണം. അതുകൊണ്ട് ഞാൻ ഏതേലും ലോറിയിൽ കയറും. അതുകൊണ്ട് ഇച്ച് ബേജാറൊന്നുമില്ല. ഞാൻ പണിയെടുക്കാൻ തയ്യാറായിട്ട് തന്നെ നടക്കുന്ന ആളാണ്. ഏ പക്ഷെ ഇഞ്ച പേര് പാന്റെ കുട്ടി അങ്ങോട്ട് പോയിക്കോളി. ഇഞ്ച പേരും പറഞ്ഞ് ബാക്കിയുള്ളോല് ഊനാലാടാണ്. ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.